പുല്ലുറ്റ് കുന്നത്രിക്കോവ് ശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് പുല്ലൂറ്റ് പീടികപ്പറമ്പിൽ സേതുമാധവൻ വെള്ളിയിൽ തീർത്ത കൂവളമാല ഭഗവാന് സമർപ്പിച്ചു. പുല്ലൂറ്റ് കുന്നത്രിക്കോവ് ശിവക്ഷേത്രത്തിൽ കർക്കിടകം 1 രാമായണ മാസത്തോടനുബന്ധിച്ച് പുല്ലൂറ്റ് പീടികപ്പറമ്പിൽ സേതുമാധവൻ വെള്ളിയിൽ തീർത്ത കൂവളമാല ഭഗവാന് സമർപ്പിച്ചു.
എന്തായാലും വളരെ ഒരു ധന്യമായ മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ആ സന്തോഷത്തിലാണിപ്പോൾ. കുന്നത്തൃക്കോവ് ശിവക്ഷേത്രം എന്ന് പറയുമ്പോൾ വളരെ ഭംഗിയായി, ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോഴും പറഞ്ഞിരുന്നു, ഏകദേശം ഒരു വർഷക്കാലമായി ഇപ്പോൾ ഇവിടെ ഈ തിരുവഞ്ചിക്കുളം ദേവസ്വത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ട് അന്ന് വന്നപ്പോഴും ഏറ്റവും ഭംഗിയായിട്ട് വൃത്തിയായി ശുചിത്വത്തോടു കൂടി കാണാൻ കഴിഞ്ഞൊരു ക്ഷേത്രമാണ് ഇവിടെ കുന്നത്തൃക്കോവ് ക്ഷേത്രം. അന്നത്തെ ഇതിന്റെ ഭാരവാഹികളായിട്ടുള്ള മറ്റേ വിജയൻജി, അതുപോലെ തന്നെ മറ്റ് എല്ലാവരോടും അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പെരുമാറ്റം, അതുപോലെ നമ്മൾ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതുപോലെ വരുന്നവരെ ദൈവതുല്യം കരുതുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദേവന് തുല്യം തന്നെയാണ് അവിടുത്തെ ഭക്തരെന്ന് പറയുമ്പോൾ. കാരണം വെച്ചാൽ അവരുടെ ആണ് ഈ ക്ഷേത്രത്തെ ഉന്നമനത്തിലേക്ക് നയിക്കുന്നതും അവരുടെ ഇവിടുത്തെ എല്ലാ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും പങ്കാളിത്തം വഹിക്കേണ്ടത് അവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഇന്ന് നമ്മുടെ സേതുമാധവൻ അവർ ഇന്നിപ്പോൾ നമ്മുടെ ഭഗവാന് നിത്യേന ചാർത്തുന്നതിനായിട്ട് ഒരു കൂവളമാല, വെള്ളിയിൽ തീർത്തിട്ടുള്ളൊരു കൂവളമാല സമർപ്പിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസർ സുധീർ മേലേപ്പാട്ട്, ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ സോമനാഥൻ, ശീർഷ രാമനാഥൻ, വിജയകുമാർ പുഞ്ചപ്പറമ്പിൽ, ഗോപിനാഥ്, സുമാരവി, സുധാ സുനിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കർക്കിടകം 1 ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് ഗംഭീര രാമായണ മാസാചരണം ആരംഭിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കുന്നത്തൃക്കോവ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭഗവാന് ചാർത്തുന്നതിന് വേണ്ടി വെള്ളിയിൽ തീർത്ത കൂവളമാല നമുക്ക് സമർപ്പിച്ചിരിക്കുന്നത് പീടികപ്പറമ്പിൽ സേതുമാധവൻ അവർകളാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവങ്ങളും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.